ഒരു ദിവസം രാത്രി കിടന്നുറങ്ങി നേരം വെളുത്തപ്പോൾ കാഴ്ചയില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് എൻ്റെ പോയത്. തികച്ചും പൂജ്യമായ ലെവലിൽ.
എനിക്ക് തോന്നുന്നു ഡോക്ടറിന് ഒരു അത്ഭുത സിദ്ധി ലഭിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. കാരണം
ഇവിടെ വരുന്ന രോഗികൾക്ക് അങ്ങനെ ധാരാളം അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് പെട്ടെന്ന് കൈ അനങ്ങാത്ത ആൾ പെട്ടെന്ന് കൈ അനങ്ങുന്നുണ്ട്, അതുപോലെ നടക്കാത്ത ആളുകൾ പെട്ടെന്ന് നടന്ന സംഭവങ്ങളുണ്ട്. അങ്ങനെ ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ എന്തിനും മുമ്പോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അത് എനിക്ക് എൻ്റെ ജീവിതത്തിലൂടെ ബോധ്യപ്പെട്ടതാണ്. കാഴ്ചയില്ല എന്നുള്ളത് എനിക്ക് വലിയ വിഷമമാണെങ്കിൽ പോലും ഇതുപോലുള്ള ആശ്വാസം ദൈവം നമ്മളിലൂടെ കൊടുക്കണ കണ്ടപ്പോൾ നമുക്ക് ആ കാഴ്ചയില്ല എന്നുള്ള വിഷമം പലപ്പോഴും മറന്നുപോയി തുടങ്ങി എന്നുള്ള തോന്നൽ വന്നു.
പക്ഷെ അത് അത്ഭുതം തന്നെയാണ്. കാഴ്ചയുടെ പരിമിതികൾക്കപ്പുറത്തേക്ക് ആരോഗ്യ മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ച അൻസാർ ഡോക്ടറാണ് ഇന്ന് Aback media യുടെ അതിഥി. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടറുടെ ഈ ഒരു ഓഫീസിലേക്ക് വരുമ്പോൾ തന്നെ, അതായത് പുറത്തെ ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന സെലിബ്രിറ്റികളാണ്. അതിൽ മോഹൻലാലുണ്ട്, സ്റ്റീഫൻ ദേവസ്യുണ്ട്, അങ്ങനെ പല ആളുകളുടെയും ചിത്രങ്ങൾ നമുക്ക് പുറത്ത് കാണാൻ കഴിയും. എങ്ങനെയായിരുന്നു ഡോക്ടറെ ഒരു ജീവിതം, അതായത് കാഴ്ച പരിമിതികൾക്കൊക്കെ അപ്പുറത്തേക്ക് ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഡോക്ടർ എങ്ങനെയായിരുന്നു വളർന്നു വന്നത്?
ഞാൻ എൻ്റെ ചികിത്സാ രീതികളെല്ലാം കാഴ്ച പോകുന്നതിന് മുമ്പ് തന്നെ പഠിച്ചതാണ്. ഒരു ദിവസം രാത്രി കിടന്നുറങ്ങി നേരം വെളുത്തപ്പോൾ കാഴ്ചയില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് എൻ്റെ പോയത്. തികച്ചും പൂജ്യമായ ലെവലിൽ. കാരണം നിൽക്കാനറിയില്ല, മീൻസ് നടക്കാനറിയില്ല, എവിടെയെങ്കിലും ഇരുത്തി ഇരുത്തിയോടത്തെയാണ്, എല്ലാം സീറോ ആയിപ്പോയി. ആ ലെവലിൽ നിന്നാണ് ഞാൻ തുടങ്ങി വന്നത്.
എനിക്ക് തോന്നുന്നു ഡോക്ടറിന് ഒരു അത്ഭുത സിദ്ധി ലഭിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. കാരണം ചില പരിമിതികൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് ചിലർക്ക് ദൈവം കുറച്ചധികം എന്തെങ്കിലും ശക്തികൾ നൽകാറുണ്ട്. അങ്ങനെ ഒരു അത്ഭുത ശക്തിയാണ് ഡോക്ടറുടെ ഈ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണോ?
എൻ്റെ അറിവനുസരിച്ച് അങ്ങനെ ഇല്ലെങ്കിൽ പോലും പക്ഷേ ഇവിടെ വരുന്ന രോഗികൾക്ക് അങ്ങനെ ധാരാളം അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് പെട്ടെന്ന് കൈ അനങ്ങാത്ത ആൾ പെട്ടെന്ന് കൈ അനങ്ങുന്നുണ്ട്, അതുപോലെ നടക്കാത്ത ആളുകൾ പെട്ടെന്ന് നടന്ന സംഭവങ്ങളുണ്ട്. അങ്ങനെ ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ഫാദർ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ക്രിസ്തു ഭഗവാൻ പറഞ്ഞത്, അതായത് ഒരു കൈ കൊണ്ട് പ്രഹരിപ്പിക്കും പ്രഹരിക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് തലോടും എന്നുള്ളത്. അപ്പോൾ ഞാനും വിശ്വസിക്കുന്നു, ഇപ്പോൾ ദൈവം നമ്മളിലൂടെ ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കുന്നു എന്ന് ഞാനും വിശ്വസിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഡോക്ടർ ഒരുപാട് എഫേർട്ട് ഇട്ട് കാണും ഈ ഒരു പരിമിതികൾക്കപ്പുറത്തേക്ക് ഈ ആരോഗ്യ മേഖലയിൽ ഇത്രത്തോളം മുന്നിലേക്ക് വരണമെങ്കിൽ. കാരണം അത് എങ്ങനെയായിരുന്നു ആ ഒരു തുടക്കകാലം?
എൻ്റെ കാഴ്ച പോയി കഴിഞ്ഞത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചിന്തിക്കാനുള്ള അവസരം അപ്പോഴാണ് കിട്ടിയത്.
അതായത് രോഗം മാറ്റാനുള്ള കഴിവ് ശരീരത്തിന് മാത്രമേ ഉള്ളൂ. അപ്പം മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് മൂലമാണ് എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടത്. ആ തിരിച്ചറിവിലൂടെയാണ് ഞാൻ വീണ്ടും മരുന്നില്ലാത്ത ചികിത്സയിലേക്ക് തന്നെ എത്തിപ്പെട്ടതും അതിലൂടെ പ്രാക്ടീസ് ചെയ്തതും.
അത് എങ്ങനെയായിരുന്നു?
ഓ ഇപ്പം കാഴ്ച പോകുന്നതിന് മുമ്പ് ഞാനൊരു കുട്ടീനെ ചികിത്സിക്കുകയുണ്ടായി. അപ്പോൾ കാഴ്ച പോയതിന് ശേഷം ഞാൻ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ പാരൻസ് എന്നെ അന്വേഷിച്ച് വന്നു. അപ്പോൾ കൈയും കാലൊക്കെ വളഞ്ഞിരുന്ന കുട്ടിയുടെ കൈയും കാലൊക്കെ നിവർന്നു. അപ്പോൾ അവരെന്നെ കാണിച്ചു എന്നും പറഞ്ഞു, സാറേ സാറിൻ്റെ ഒരു മാസത്തെ ചികിത്സ കൊണ്ട് ഇത്ര റിസൾട്ട് ഉണ്ടായതാണ്, ഞങ്ങളുടെ കുട്ടിയുടെ ഭാഗ്യം കൊണ്ടാണ് സാറിന് ഇത് തുടരാൻ പറ്റാതെ വന്നു പോയത് എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ അവർ റിക്വസ്റ്റ് ചെയ്ത് സാറിൻ്റെ കുട്ടീനെ ചികിത്സിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കാഴ്ചയില്ല, ഞാനെങ്ങനെ ചികിത്സിക്കുമെന്നും പറഞ്ഞ് തിരിച്ചയച്ചെങ്കിലും അതിനുശേഷം പിന്നെ ഞാൻ പിന്നെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നീട് എൻ്റെ സുഹൃത്തും അതുപോലെ തന്നെ ജോസ് ഇലക്ട്രിക്കലിൻ്റെ എം ഡിയുമായ ജോമോൻ ജോമോൻ അദ്ദേഹത്തിനെ ഞാൻ വിളിക്കുകയും അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോയി പോയി ഈ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പരിചയമുള്ള ആളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ വാ നമുക്കൊന്ന് ചെയ്തു നോക്കാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാൽപാദത്തിൽ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് യാതൊരുവിധ ഇതും തോന്നല്ല, അതായത് നീ കാഴ്ച ഇല്ലാതെയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നല്ല, കാഴ്ച ഉള്ളതിൻ്റെ പെർഫെക്ഷൻ തന്നെ എനിക്കുണ്ട്. അതെനിക്ക് കൂടുതൽ ഉത്തേജനം നൽകി. പിന്നീട് ഞാൻ കൂടുതൽ
അതായിരുന്നു അതിൻ്റെ ഒരു വഴിത്തിരിവ്. അതായത്
ഇത് ഇതായിരുന്നു വീണ്ടും ഈ ചികിത്സയിലേക്ക് തന്നെ എൻ്റെ ഇറങ്ങാനുള്ള വഴിത്തിരിവ്.
ചെറിയ പ്രായത്തിൽ അങ്ങ് എങ്ങനെയായിരുന്നു ഈ ചികിത്സാ രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആവണം എന്നൊരു ആഗ്രഹത്തിലേക്ക് കടന്നു വരുന്നത്?
ഞാൻ അറിയാതെ ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടു പോയതാണ്. കാരണം ഞാൻ ടർണർ ഫിറ്ററായിട്ടാണ് ജീവിതം ആരംഭിച്ചത്.
ടർണർ ഫിറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ
ടർണർ ഫിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലെയ്ത്ത് മെഷീൻ ഇല്ലേ, ഏ ലെയ്ത്ത് മെഷീൻ ഇരുമ്പൊക്കെ കടഞ്ഞ് എടുക്കണ ജോലി.
ആ ആ ഉം
ഞാനൊരു വാഴക്കുളത്തൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം
അങ്ങനെ അവിടെ വെച്ച് കണ്ണിലേക്ക് കുറച്ച് പൊടി പോയി.
ഉം ഉം
ആ പൊടി പോയതിനെ തുടർന്ന് അലർജി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അലർജി ബുദ്ധിമുട്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഫീൽഡ് വിട്ട് ബോംബെയിൽ ഫിസിയോതെറാപ്പിക്ക് ജോയിൻ ചെയ്തു.
ഉം
ഫിസിയോതെറാപ്പിയുടെ ഇടയിലാണ് ഞാൻ ഇതുപോലെ റിഫ്ലെക്സോളജി അതുപോലെ തന്നെ ഉള്ള അക്യുപ്രഷർ ഓൾട്ടർനേറ്റീവ് തെറാപ്പിനെ കുറിച്ച് പരിചയപ്പെടുകയും അതവിടെ വെച്ച് പഠിക്കുകയും ചെയ്തത്.
ഉം
അതിനുശേഷം ഞാൻ മറ്റേ മദ്രാസിൽ ജയേന്ദ്ര സരസ്വതി ആയുർവേദ കോളേജിൽ ജോയിൻ ചെയ്തു. അവിടെ നിന്നുള്ള വിദ്യാഭ്യാസം ഒരുവിധം നടന്ന സമയത്താണ് ഞാൻ വ്യാസയിൽ വിവേക ബാംഗ്ലൂർ വ്യാസ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി yoga teacher training teacher training course join ചെയ്തത്.
ഉം
അവിടെ നിന്ന് തിരിച്ചു പോകുന്ന ദിവസമാണ് എൻ്റെ കാഴ്ച രാത്രി കിടന്നുറങ്ങിയപ്പോൾ ഉണ്ട്, രാവിലെ നേരം വെളുത്തപ്പോൾ കാഴ്ചയില്ല എന്നുള്ള നിലയിൽ കാഴ്ച പോയി പോയത്, ഒറ്റയടിക്ക് പോകണത്.
ഒറ്റയടിക്ക് പോവുകയായിരുന്നോ?
അതിന് മുമ്പ് എനിക്ക് കണ്ണിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം.
അതായത് യാത്ര ചെയ്യുമ്പോഴൊക്കെ കണ്ണ് ചുവന്നിരിക്കണ്, വേദന, അല്ലെ ഇടയ്ക്ക് ഈ കണ്ണിന് പ്രഷർ കൂടുമായിരുന്നു.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മരുന്നിൻ്റെ സൈഡ് എഫക്റ്റിന് പ്രഷർ കൂടുകയും കുറയുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
എന്നാലും എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാം, അത്യാവശ്യം വണ്ടി ഓടിക്കാം, അതുപോലെ എല്ലാനും നടന്നുകൊണ്ടിരുന്നതാണ്.
ഉം.
അത് ഒറ്റയടിക്കാണ് ഇല്ലാണ്ടായിപ്പോയത്.
പിന്നീട് എങ്ങനെയായിരുന്നു ആ, അതിനെ തരണം ചെയ്ത് മുന്നോട്ട് വന്നത്?
ഞാൻ വീട്ടിൽ വന്നിരുന്ന് ആലോചിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കാരണം ഇപ്പോൾ ചെറുപ്പമാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ കൈ, അന്ന് ഇരുപത്താറ് വയസ്സ്, മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാൻ ഇടയാക്കരുത് ദൈവമേ എന്നുള്ള പ്രാർത്ഥനയിൽ ഞാനങ്ങനെ ഇരുന്നു.
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു ഡോക്ടർ?
അപ്പോഴാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല കുട്ടികളുടെ കുട്ടീനെ കൊണ്ട് അവർ വന്നത്.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചു.
വീട്ടുകാരുടെ എങ്ങനെയായിരുന്നു ഡോക്ടറോടുള്ള ആ സമയത്ത്?
അയ്യോ, വീട്ട് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും എൻ്റെ സുഹൃത്തുക്കളുടെ ഒക്കെ നല്ല സപ്പോർട്ട് എനിക്ക് ഈ സമയത്തുണ്ടായി.
കാരണം നമ്മൾ അത്രയും ഡിപ്രഷൻ അടിച്ചൊരു ആ ഒരു ലെവ- ലെവലിലേക്ക് പോകുന്ന ഒരു സമയമായിരിക്കും. കാരണം ആ, അത്രത്തോളം ഉഷാറായിട്ട് നടക്കുന്ന ഒരാള് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു വയ്യായിക വന്നാൽ തന്നെ എല്ലാവരും പേടിക്കും. അപ്പോൾ കണ്ണിലെ കാഴ്ച പോകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇത്രയും കാലം നമ്മൾ ജീവിച്ചു വന്ന ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് പോകുന്നത്. ആ സമയത്ത് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരും നാട്ടുകാരും അവരെങ്ങനെയായിരുന്നു?
വീട്ടുകാരും നാട്ടുകാരും സുഹൃത്തുക്കളുടെ എനിക്ക് നല്ല സപ്പോർട്ടുണ്ടായി. എല്ലാവരുടെയും സപ്പോർട്ടുള്ളതുകൊണ്ടാണ് എനിക്കെൻ്റെ വീണ്ടും എന്താ പറയുക ഒരു ധൈര്യം വീണ്ടെടുക്കാൻ കഴിഞ്ഞതും. പിന്നെ എന്തെങ്കിലും ചെയ്യണം, നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി മുമ്പോട്ടിറങ്ങി. നമ്മൾ എന്തിനും മുമ്പോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അത് എനിക്ക് എൻ്റെ ജീവിതത്തിലൂടെ ബോധ്യപ്പെട്ടതാണ്.
അതിൻ്റെ ഒരു വഴിത്തിരിവ് എങ്ങനെയായിരുന്നു?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ കുട്ടീനെ ഞാൻ കുട്ടിയുടെ പാരൻസ് വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കുന്നു. അതിനുശേഷം ജോസഫ് ഡിക്കിൻസിൻ്റെ എം ഡി ആയ ജോമോനെ ഞാൻ ട്രീറ്റ് ചെയ്യുന്നു. ഏ അതിലൂടെ എനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് വീണ്ടെടുക്കാൻ കഴിഞ്ഞു.
ഉം.
എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം വന്നപ്പോൾ അത് പ്രശസ്തമായ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ, കാരണം ഇത് വിദേശ രാജ്യങ്ങളിലാണ് ഈ ചികിത്സാ രീതി പ്രശസ്തമായിട്ടിരിക്കുന്നത്, നമ്മുടെ നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അറിവില്ല.
ഉം. എനിക്ക് തോന്നുന്നു ഇപ്പോഴും കേരളത്തിലാണെങ്കിലും ആളുകൾക്ക് ഇതിനെപ്പറ്റി വലിയ രീതിയിലുള്ള അറിവുകളില്ല.
ഇല്ല. ഇത് ഞാനീ പറയുന്നത് ഒരു രണ്ടായിരത്തി ഏഴ് എട്ട് കാലഘട്ടത്തിലെ കാര്യമാണ് ഈ പറയുന്നത്.
ആ.
ആ കാലത്ത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ല. അപ്പം എനിക്ക് കൂടുതൽ വർക്ക് കിട്ടാനും എൻ്റെ ഉപജീവനം നടന്നു പോകണമെങ്കിൽ ഇതുപോലെ വിദേശികൾ വരുന്ന സ്ഥലത്തായിരിക്കണം.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അവിടെ സമീപിച്ചു. പലരും സപ്പോർട്ടുണ്ടായി. അങ്ങനെ അവിടെ ജോലി ചെയ്തു. ഒരു രണ്ടര വർഷത്തോളം ഞാൻ അവിടെ ജോലി ചെയ്തതിന് ശേഷമാണ് പിന്നെ എൻ്റെ മനോരമ ആരോഗ്യത്തിൽ ഒരു ലേഖനം വന്നു.
ഉം.
ആ ലേഖനം വന്നപ്പോൾ ധാരാളം ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എന്നെ വിളിക്കുകയുണ്ടായി. അപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ സാധാരണക്കാർക്ക് വന്ന് ചികിത്സിക്കാൻ പറ്റുന്ന അവസ്ഥയല്ലല്ലോ.
അല്ല.
അപ്പം ഞാൻ പലരും വീടുകളിൽ പോയി ചെയ്തു കൊടുത്തപ്പോൾ, അതായത് കൈ അനങ്ങാത്ത ആളുകളുടെ കൈ അനങ്ങണം, ഏ അതുപോലെ കിടന്ന കിടപ്പിലുള്ള ആൾക്കാർക്ക് ഇരിക്കാനുള്ള അവസരം, അങ്ങനെ പല സംസാരിക്കാത്ത ആൾക്കാർ സംസാരം, അങ്ങനെ പല രീതിയിലുള്ള ചേഞ്ചസ് കണ്ടപ്പോൾ എനിക്ക് മാനസികമായിട്ട് അത് വളരെ ഉന്മേഷം ഉണ്ടാക്കി.
ഉം.
അതായത് കാഴ്ചയില്ല എന്നുള്ളത് എനിക്ക് വലിയ വിഷമമാണെങ്കിൽ പോലും ഇതുപോലുള്ള ആശ്വാസം ദൈവം നമ്മളിലൂടെ കൊടുക്കണ കണ്ടപ്പോൾ നമുക്ക് ആ കാഴ്ചയില്ല എന്നുള്ള വിഷമം പലപ്പോഴും മറന്നുപോയി തുടങ്ങി എന്നുള്ള തോന്നൽ വന്നു.
പക്ഷെ അത് അത്ഭുതം തന്നെയാണ് അല്ലേ? കാരണം എനിക്ക് തോന്നുന്നു ദൈവം ഒരു പ്രത്യേക ശക്തി ഡോക്ടർക്ക് തന്നിട്ടുണ്ട്.
ഞാൻ എൻ്റെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യണു. ഞാൻ എൻ്റെ ഇവിടെ വന്ന രോഗികളോട് പറയുന്നത് ഇത്രേ ഉള്ളൂ, നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ദൈവമേ ഞാൻ ഇന്ന ചികിത്സക്ക് പോവേണ്, അതിലൂടെ എൻ്റെ രോഗം പൂർണ്ണമായിട്ട് മാറ്റിത്തരണേ എന്നൊരു പ്രാർത്ഥനയോടുകൂടി പോരുക. ഞാനും നിങ്ങളെ കാൽപാദത്തിൽ പിടിക്കുമ്പോൾ ഞാനും അത് തന്നെ ദൈവത്തിനോട് പറഞ്ഞു, ദൈവം നീ തന്ന അറിവ് വെച്ചിട്ടാണ് ഞാൻ ചികിത്സിക്കുന്നത്, ഇവരെ രോഗം പൂർണ്ണമായിട്ട് മാറ്റി കൊടുക്കണേ എന്നൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഞാനും ചെയ്യുന്നത്.
ഉം.
ഞാൻ ചെയ്യുന്നത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് പ്രൂവ്ഡായിട്ടുള്ള അമേരിക്കൻ ഡോക്ടറായ ഫിറ്റ്ജെറാൾഡ്, യൂനസിൻഗ തുടങ്ങിയ അവരുടെ പഠനവും ഗവേഷണവുമാണ് ഇന്നത്തെ ഈ രീതിയിലുള്ള ചികിത്സാ രീതിയിലേക്ക് മാറിയേക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ചികിത്സയാണ് ചെയ്യണമെങ്കിലും തെറാപ്പിയിലൂടെ ചികിത്സ, തെറാപ്പി മോഡലായതുകൊണ്ട് ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല.
ഡോക്ടർ അടുത്തേക്ക് വരുന്ന പേഷ്യൻസ് കൂടുതലും ഏത് തരത്തിലുള്ള പേഷ്യൻസ് ആണ്?
കൂടുതലും വരുന്നത് അലോപ്പതി, ആയുർവേദം എല്ലാ ചികിത്സകളും ഒഴിവായതിനു ശേഷം ഇനിയൊരു ചികിത്സ ഇല്ല എന്നൊരു കണ്ടീഷനിലാണ് എൻ്റെ അടുത്ത് സാധാരണ രീതിയിൽ എത്തിപ്പെടാറ്.
എങ്ങും ആശ്രയമില്ലാത്ത ആളുകൾ.
ആ അപ്പോഴാണ് നമ്മളെക്കുറിച്ചൊക്കെ അറിയുള്ളൂ. എന്തൊരു ചികിത്സ വന്നാലും മറ്റുള്ള ചികിത്സ പ്രശസ്തമായിരിക്കുന്ന ചികിത്സയിലേക്ക് എല്ലാവരും പോവുള്ളൂ.
അതെ, അലോപ്പതി തന്നെ ആയിരിക്കും എല്ലാവരും ആദ്യമേ പോകുന്നത്.
അതെ, അവിടെ നിന്നൊക്കെ എല്ലാവരും ഒഴിവായി കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതൽ വന്നത്. അപ്പോൾ ഈ വേദന സംബന്ധമായ രോഗങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറും. ഉദാഹരണം പറഞ്ഞാൽ നടുവേദന, തലവേദന, കാൽമുട്ട് വേദന, അങ്ങനെ വേദന സംബന്ധ രോഗങ്ങൾ പെട്ടെന്ന് മാറും. അതുപോലെ ഞരമ്പ് സംബന്ധ രോഗങ്ങൾ, വയറ് സംബന്ധ രോഗങ്ങൾ, ഹൃദയ സംബന്ധ രോഗങ്ങൾ, എല്ലാവിധ രോഗങ്ങൾക്കും ആശ്വാസം ലഭിക്കും. മാത്രമല്ല ഓട്ടോ ഇമ്മ്യൂണൽ ഡിസീസിന് വളരെ ഫലപ്രദമാണ്. അപ്പോൾ എൻ്റെ ഇവിടെ വന്ന ആ ഓട്ടോ ഇമ്മ്യൂണൽ ഡിസീസ് ഒത്തിരി ടൈപ്പ് ഉണ്ട്.
ഓട്ടോ ഇമ്മ്യൂണൽ ഡിസീസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്?
പിന്നെ റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, ഫൈബ്രോമയാൾജിയ, ഫൈബ്രോമയാൾജിയ ഒക്കെ ധാരാളം കേസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ബോഡി പെയിൻ ആയിരിക്കും, അതുപോലെ തന്നെ I B S, irritable bowel syndrome.
ഉം. ഉം.
അത് അതിനൊക്കെ ഞാൻ ചുരുക്കിയാണ് ഒറ്റ വാക്കിൽ വയറ് സംബന്ധമായ രോഗങ്ങളെന്ന് ഞാൻ പറഞ്ഞ് നിർത്തിയത്. അപ്പോൾ ചില രോഗികൾ എൻ്റെ അടുത്ത് ഇവിടെ വരുമ്പോൾ ചോദിക്കും, ആശ്വാസം കണ്ടുവിടുമ്പോൾ ചോദിക്കും, ഡോക്ടറെ ഞങ്ങളിനി മരുന്ന് നിർത്തിക്കോട്ടെ എന്ന് ചോദിക്കും. ഞാൻ പറയും ചെയ്യരുത്, നിങ്ങളുടെ ഡോക്ടർ എന്താണോ നിർദ്ദേശിച്ചത് അത് തന്നെ പോവുക, നിങ്ങളുടെ ഡോക്ടറെ മാറ്റേണ്ട ആവശ്യമില്ല.
ഉം.
കാരണം നമുക്കറിയാലോ, നമുക്കൊരു ഓർത്തോ ഡോക്ടർക്ക് നടുവേദനയായിട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ മരുന്നും തരും, പ്ലസ് ഫിസിയോതെറാപ്പിക്കും വിടും, ശരിയല്ലേ?
അതെ.
ആ ഫിസിയോതെറാപ്പിയും കൂടി ചെയ്യുമ്പോഴാണ് ആ നടുവേദന മാറുന്നത്, കറക്റ്റ് അല്ലേ?
ഉം.
അതുപോലെ ഒരു തെറാപ്പി ആയിട്ട് തന്നെ എൻ്റെ കരുതിയാൽ മതി.
ഒരു അഡീഷണൽ ആയിട്ടൊരു തെറാപ്പി.
അപ്പൊ ആ തെറാപ്പി ആയിട്ട് തന്നെ കരുതിയാൽ മതി. പക്ഷെ അതിനുപരി വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം ലഭിക്കുകയും വേദനകൾ മാറുകയും ചെയ്യും. അപ്പൊ മരുന്നിൻ്റെ കൂടെ തന്നെ ഏത് ചികിത്സയുടെ കൂടെ തന്നെയും നമ്മുടെ ചികിത്സാ രീതി എടുക്കാവുന്നതാണ്. തെറാപ്പി ആയതുകൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റ് ഇതിൽ നിന്നുണ്ടാവില്ല.
ഉം.